പനങ്കുല പോലെ മുടി വളരാൻ ഉലുവ കരിഞ്ചീരക എണ്ണ. മുടി കൊഴിച്ചിൽ, വളർച്ച മുരടിക്കൽ, താരൻ എന്നീ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? മുടിയുടെ യഥാർത്ഥ സംരക്ഷണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും അതിന് വീട്ടിൽ കാച്ചിയെടുക്കുന്ന എണ്ണകൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. വിശദീകരിക്കുന്നു Ethnic Beauty Court. എണ്ണ തയ്യാറാക്കാനായി വേണ്ട സാധനങ്ങൾ: 1 സ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കരിഞ്ചീരകം, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഒരു കൈ നിറയെ കറിവേപ്പില. തയ്യാറാക്കുന്ന വിധം: ആദ്യം ഒരു പാത്രത്തിൽ എണ്ണ നന്നായി ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഉലുവയും കരിഞ്ചീരകവും ഒപ്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിനുശേഷം നന്നായി തിളപ്പിച്ചെടുക്കാം. എണ്ണയുടെ നിറം മാറിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് എണ്ണ തണുക്കാൻ വെക്കാം. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യാനുസരണം തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ കറിവേപ്പില മാത്രം ഇട്ട് തിളപ്പിക്കുന്ന എണ്ണയും മുടിക്ക് ഗുണകരമാണ്. ഇതിനായി എണ്ണയും കറിവേപ്പിലയും മാത്രം മതി. എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് തിളപ്പിച്ചു കൊടുക്കാം. എണ്ണ നിറം മാറുന്നത് വരെ ചൂടാക്കാം. ഉപയോഗിക്കേണ്ട വിധം: എണ്ണ തലയിൽ പുരട്ടുന്നതിന് മുൻപ് മുടി നന്നായി ചീകി കൊടുക്കാം. തലയോട്ടിയിലും മുടിയിലുമെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കാം. ഏകദേശം 1 മണിക്കൂർ തേച്ച് വെച്ചതിന് ശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയാം. ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. വെളിച്ചെണ്ണ മുടിക്ക് പോഷണവും ഈർപ്പവും നൽകുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കറിവേപ്പിലയിൽ vitamin B, vitamin C, protein, ഇരുമ്പ്, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്ക് ഉത്തമമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic beauty court. പനങ്കുല പോലെ മുടി വളരാൻ ഉലുവ കരിഞ്ചീരക എണ്ണ. മുടി കൊഴിച്ചിൽ, വളർച്ച മുരടിക്കൽ, താരൻ എന്നീ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? മുടിയുടെ യഥാർത്ഥ സംരക്ഷണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും അതിന് വീട്ടിൽ കാച്ചിയെടുക്കുന്ന എണ്ണകൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. വിശദീകരിക്കുന്നു Ethnic Beauty Court. എണ്ണ തയ്യാറാക്കാനായി വേണ്ട സാധനങ്ങൾ: 1 സ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കരിഞ്ചീരകം, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഒരു കൈ നിറയെ കറിവേപ്പില. തയ്യാറാക്കുന്ന വിധം: ആദ്യം ഒരു പാത്രത്തിൽ എണ്ണ നന്നായി ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഉലുവയും കരിഞ്ചീരകവും ഒപ്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിനുശേഷം നന്നായി തിളപ്പിച്ചെടുക്കാം. എണ്ണയുടെ നിറം മാറിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് എണ്ണ തണുക്കാൻ വെക്കാം. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യാനുസരണം തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ കറിവേപ്പില മാത്രം ഇട്ട് തിളപ്പിക്കുന്ന എണ്ണയും മുടിക്ക് ഗുണകരമാണ്. ഇതിനായി എണ്ണയും കറിവേപ്പിലയും മാത്രം മതി. എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് തിളപ്പിച്ചു കൊടുക്കാം.
എണ്ണ നിറം മാറുന്നത് വരെ ചൂടാക്കാം. ഉപയോഗിക്കേണ്ട വിധം: എണ്ണ തലയിൽ പുരട്ടുന്നതിന് മുൻപ് മുടി നന്നായി ചീകി കൊടുക്കാം. തലയോട്ടിയിലും മുടിയിലുമെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കാം. ഏകദേശം 1 മണിക്കൂർ തേച്ച് വെച്ചതിന് ശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയാം. ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. വെളിച്ചെണ്ണ മുടിക്ക് പോഷണവും ഈർപ്പവും നൽകുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കറിവേപ്പിലയിൽ vitamin B, vitamin C, protein, ഇരുമ്പ്, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്ക് ഉത്തമമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic beauty court.